അവബോധങ്ങളാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിന് ഊന്നുവടിയെന്ന് കർത്താവ് നമ്മളെ ഓർമ്മപ്പെടുത്തി. ഞാൻ ആരാണെന്നുള്ള തിരിച്ചറിവാണ്, ഞാൻ ആരായിരിക്കേണ്ടവനാണെന്നുള്ള ബോധ്യമാണ് പാപവഴികളെ വിട്ടുപേക്ഷിക്കാൻ, ഇടർച്ചകളെ ബലഹീനതകളെ അതിജീവിക്കാൻ നമ്മെ സഹായിക്കുന്നതെന്ന് നമ്മൾ കണ്ടു. ഞാൻ ആരാണ്? എന്താണ് എൻ്റെ ജീവിതത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം? എന്താണ് എന്നെക്കുറിച്ച് എൻ്റെ ദൈവത്തിനുള്ള പദ്ധതി? എന്തിനാണ് ദൈവം എന്നെ സൃഷ്ടിച്ചത്? ചില ഭർത്താക്കന്മാർ എപ്പോഴും കെട്ടിയോളന്മാരെ കുറിച്ച് പറയും, കുരിശണച്ചു കുരിശണച്ചോ. ഇന്നാൾ ഞാനൊരുത്തിനോട് പറഞ്ഞടാ, ഇങ്ങനെ ആവശ്യമില്ലാണ്ട് എപ്പോഴും കെട്ടിയോള് കുരിശാണ് കുരിശാണ് കുരിശാണെന്ന് പറയരുത്. താങ്ങാൻ ചിലപ്പോൾ അയലക്കത്തുള്ള ശമയോന്മാർ വരും. എല്ലാവരോടും കെട്ടിയോള് കുരിശാണ്. അപ്പോൾ ചില ശമയോന്മാർ പറയും, ജോസഫേ ഞാനൊന്ന് താങ്ങിത്തരാം, കുരിശാണല്ല. നമ്മളെക്കുറിച്ച് തന്നെ നമുക്ക് ചിലപ്പോൾ വല്ലാണ്ട് അപകർഷതാബോധം തോന്നും. എനിക്ക് തോന്നിയിട്ടുണ്ട്, ഉള്ളവരും പറയാല. നമ്മളൊന്നിനും കൊള്ളൂല്ല എന്ന് തോന്നാത്തവരാരുള്ളത്? മറ്റുള്ളവരുടെ മുമ്പിൽ നിൽക്കുമ്പോൾ കുറവുകളും പോരായ്മകളും ഉള്ളവരാണെന്നുള്ള അനാവശ്യമായ ചിന്ത കീഴ്പ്പെടുത്താത്ത ആരുള്ളത്? ഞാൻ ലോഹയൊക്കെ ഇട്ടിട്ടാ പോയേ. ലോഹ ഇടാൻ ഇഷ്ടമുണ്ടായിട്ടൊന്നും അല്ലട്ടാ, ഉള്ളത് പറയണല്ല. നമുക്കൊരു ബഹുമാനമൊക്കെ കിട്ടൂലോ എന്ന് വിചാരിച്ച് ലോഹയൊക്കെ ഇട്ട് ആഘോഷമായിട്ടാ പോയേ.
വോയിസ് ഓഫ് ട്രൂത്തിന്റെ എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ഈ പ്രത്യേക പ്രോഗ്രാമിലേക്ക് സ്വാഗതം. പാലാട്ടി മഞ്ഞളി നിങ്ങളെക്കാൾ ഭേദം നരക പിശാചുക്കൾ തന്നെ. ഇത് പറയുവാൻ ഒരു പ്രത്യേക കാരണമുണ്ട്. എറണാകുളം ലോഹത്തൊഴിലാളികൾ സഭയോടൊപ്പം നിൽക്കുന്ന വൈദികരെ ഏതറ്റം വരെയും പീഡിപ്പിക്കുമെന്നുള്ളത് ഇന്ന് കത്തോലിക്ക സഭയിലെ വിശ്വാസികൾക്ക് മുഴുവൻ ബോധ്യമായ കാര്യമാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, 82 വയസ്സുള്ള ഒരു വയോവൃദ്ധനായ പുരോഹിതനെ അൾത്താരയിൽ നിന്ന് ചവിട്ടി തെറിപ്പിച്ചുകൊണ്ട് കുഴിയിലേക്ക് വലിച്ചെറിയുന്ന ഭാഗം. അവിടെ എറണാകുളത്തെ വിമതരും ഈ ലോഹത്തൊഴിലാളികളുമൊക്കെ ആ ഗൂഢാലോചനയുടെ പുറകിലുണ്ടായിരുന്നു എന്നുള്ളതിൽ യാതൊരു തരത്തിലുള്ള സംശയത്തിനും ഇടയില്ല. അതുപോലെ തന്നെ ഇപ്പോൾ സഭയോടൊപ്പം നിൽക്കുന്ന ഒരു വൈദികന്റെ സഹോദരി മരിച്ച സമയത്ത് ആ പുരോഹിതന് സ്വസഹോദരിക്ക് വേണ്ടി സഭയുടെ ഏകീകൃത കുർബാന ചെല്ലാൻ പോലും നിവൃത്തിയില്ലാത്ത ഒരവസ്ഥയുണ്ടാക്കി തീർത്തു എറണാകുളത്തെ ഈ ലോഹത്തൊഴിലാളികൾ. ആ വൈദികനെ സ്വന്തം സഹോദരിയുടെ അന്ത്യകർമ്മങ്ങൾക്ക് ശേഷമുള്ള പരിശുദ്ധ ബലിയർപ്പണം നടത്തുവാൻ പോലും സമ്മതിക്കാതെ ഇത്തരം നിഷ്ഠൂരവും ക്രൂരവും പൈശാചികവുമായ ചിന്താഗതിയുള്ള സാത്താൻ ബാധിതരായ ലോക തൊഴിലാളികളായി മാറി എറണാകുളത്തെ ഇക്കൂട്ടരെന്ന് വിളിച്ചു പറയുകയാണ് അവിടെയുള്ള ഒരു വിശ്വാസി. നമ്മൾക്ക് കേൾക്കാം ആ വിശ്വാസി എന്താണ് പറയുന്നതെന്ന്.
മറ്റൂർ സെയിന്റ് ആന്റണീസ് പള്ളിയിലെയും സെയിന്റ് മേരീസ് ടൗൺ പള്ളിയിലെയും പുരോഹിതരായ നിങ്ങളോട് ഒരു ഓർമ്മപ്പെടുത്തൽ. ചെറിയ ഒരു വിട്ടുവീഴ്ചയ്ക്ക് നിങ്ങൾ പുരോഹിതർ ശ്രമിച്ചിരുന്നുവെങ്കിൽ ഇന്നലെ സെലസ്റ്റിൻ അച്ഛൻ്റെ സിസ്റ്ററിൻ്റെ 7-ാം ചരമദിന ഓർമ്മയാചരണത്തിൽ സെലസ്റ്റിൻ അച്ഛന് സ്വന്തം സിസ്റ്ററിന് വേണ്ടി സഭയുടെ ദിവ്യബലി അർപ്പിക്കാമായിരുന്നു. അച്ഛൻ്റെ പെങ്ങൾക്ക് വേണ്ടി അർപ്പിക്കുന്ന ബലിയിൽ നിങ്ങൾ പിടിച്ച കടുംപിടുത്തം അല്പം കടന്ന കൈയായിപ്പോയി എന്ന് പറയാതിരിക്കുവാൻ സാധിക്കാത്തത് കൊണ്ടാണ് ഞാൻ ഈ മെസ്സേജ് നിങ്ങൾക്ക് ബിജോ പാലാട്ടിക്കും ജേക്കബ് മഞ്ഞളിക്കും തരുന്നത്. സ്വന്തം ഇടവകയിൽ നിന്നും പൗരോഹിത്യ പട്ടം സ്വീകരിച്ച് ഇന്നുവരെയും സഭയ്ക്കും സഭാ സമൂഹത്തിനും പ്രത്യേകിച്ച് ദൈവത്തോട് ഏറ്റവും അടുത്ത് നിന്നുകൊണ്ട് സഭാസേവനം ചെയ്യുന്ന ആ പുരോഹിതന്റെ മനസ്സിൻ്റെ കടുത്ത വിഷമം നിങ്ങൾ കാണാതെ പോയല്ലോ. നിങ്ങൾ എന്തു നേടി ഈ ബലി നിങ്ങൾ അർപ്പിച്ചതുകൊണ്ട്? നിങ്ങളുടെയൊക്കെ സ്വന്തം ആവശ്യങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ സ്വന്തം ഇടവകയിൽ ഇതുപോലെ നിങ്ങൾക്ക് ബലി അർപ്പിക്കുന്നതിന് ആരെങ്കിലും തടസ്സം നിന്നാൽ അപ്പോഴേ നിങ്ങൾക്ക് ആ ഹൃദയവേദന മനസ്സിലാകുകയുള്ളൂ പുരോഹിതരെ എന്ന് മാത്രം നിങ്ങളെ ഓർപ്പിപ്പിച്ചുകൊണ്ട് സെലസ്റ്റിൻ അച്ഛനെ സ്വന്തം സഹോദര തുല്യം സ്നേഹിക്കുന്ന ഒരു സഭാവിശ്വാസിയാണ് ഞാൻ. കടുത്ത മനോവിഷമമുള്ളതുകൊണ്ട് മാത്രമാണ് നിങ്ങളെ ഞാനിത് ഓർമ്മിപ്പിക്കുന്നത്. നിങ്ങൾ എന്ത് നേടി പുരോഹിതരെ? ആ പാവപ്പെട്ട വൈദികനെ ബലിയർപ്പിക്കുവാൻ സമ്മതിക്കാതെ നിങ്ങൾ കാണിച്ച ഈ ധാർഷ്ട്യം ദൈവസന്നിധിയിൽ നിങ്ങൾ മാപ്പ് പറഞ്ഞ് ആ പുരോഹിതനോട് നിങ്ങൾ മാപ്പ് പറഞ്ഞാലേ നിങ്ങൾക്ക് നല്ല മരണം കിട്ടുകയുള്ളൂ, നിങ്ങൾക്ക് മോക്ഷഭാഗ്യം കിട്ടുകയുള്ളൂ. പുരോഹിതരെന്ന് പറഞ്ഞുകൊണ്ട് ഇത്ര ക്രൂരമായ നടപടികളിലേക്ക് നിങ്ങൾ കടന്നുപോയല്ലോ. കഷ്ടം പുരോഹിതരെ.
ഏതായാലും നമ്മളിവിടെ ഈ വിശ്വാസി പറഞ്ഞ കാര്യങ്ങൾ കേട്ടു. ഇവിടെ ഈ പറയുന്ന മഞ്ഞളിയെ പറ്റിയോ പാലാട്ടിയെ പറ്റിയോ ഒന്നും കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. എറണാകുളത്തെ വിശ്വാസികൾക്ക് തന്നെയല്ല, സീറോ മലബാർ സഭയിലെ പല രൂപതകളിലെ വിശ്വാസികൾക്കും ഈ പറയുന്ന മഞ്ഞളിയെ പറ്റിയും പാലാട്ടിയെ പറ്റിയൊക്കെ കൃത്യമായ ബോധ്യമുണ്ട്. മഞ്ഞളി സ്വയമായി വലിയൊരു ധ്യാന ഗുരുവാണെന്നൊക്കെയാണ് പറയുന്നത്. ഏതായാലും ഈ വ്യക്തി ധ്യാനിപ്പിക്കുന്ന അവസരങ്ങളില് അൾത്താരയിൽ നിന്നൊക്കെ ഭാര്യയും ഭർത്താവും തമ്മിൽ തമ്മിൽ കുരിശാണെന്നും ഭാര്യയെ കുരിശെന്ന് വിളിച്ചു കഴിഞ്ഞാൽ അയൽവക്കത്തുള്ള ശിമയോന്മാർ വന്ന് താങ്ങിക്കൊടുക്കുമെന്നൊക്കെയുള്ള അശ്ലീല ചൊവയുള്ള, ഇതിലൊരു അശ്ലീലമുണ്ടോ ഇല്ലയോ എന്നുള്ളത് ആ കേൾക്കുന്നവർ ചിന്തിക്കട്ടെ. അങ്ങനെ ഉണ്ടെങ്കിൽ ഇത്തരം സംസാരങ്ങളാണോ, ഇതാണോ ധ്യാനപ്രസംഗമെന്ന് മഞ്ഞളിയോട് ചോദിക്കുന്നില്ല. കാര്യം മഞ്ഞളി അങ്ങനെയാണ്. അതുകൊണ്ടാണല്ലോ പരിശുദ്ധ ബലിയർപ്പണം, സഭ നിഷ്കർഷിക്കുന്ന ബലിയർപ്പണം പോലും അർപ്പിക്കാതെ സാത്താൻ ചിന്തകളോടുകൂടി നടക്കുക. മാർപ്പാപ്പ പറയുന്നത് മുഴുവനൊന്നും അനുസരിക്കേണ്ട ബാധ്യത എനിക്കില്ല എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഈ മഞ്ഞളി എന്നുകൂടി ഓർക്കണം. ഏതായാലും ഈ മഞ്ഞളിയും പാലാട്ടിയും കാണിച്ച ഇത്തരം നിഷ്ഠൂരവും പൈശാചികവുമായിട്ടുള്ള പ്രവൃത്തിക്ക് കർത്താവീശോ മിശിഹ ഇവന്മാർക്ക് രണ്ടുപേർക്കും മറുപടി കൊടുക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. ഇത്തരം ആളുകൾക്ക് മാർ പാംപ്ലാനി കൊടുക്കുന്ന ഒരു ഉപദേശമുണ്ട്. ഏതായാലും ആ ഉപദേശം ഈ പറയുന്ന മഞ്ഞളിയും പാലാട്ടിയും ഒക്കെ കേൾക്കുമോ എന്നറിയില്ല. ഏതായാലും വിശ്വാസികൾക്ക് കേൾക്കാം എന്താണ് ഇത്തരം ആളുകളെ പറ്റി മാർ പാംപ്ലാനി പറഞ്ഞത് എന്ന് നമുക്ക് കേൾക്കാം. നന്ദി, നമസ്കാരം.
പൗരോഹിത്യത്തിന്റെ അത്ഭുതകരമായ ഒരു സത്യം, ആരാണോ ഏറ്റവും ആഴത്തിൽ എളിമപ്പെടുന്നത് അവനാണ് ഏറ്റവും കൃപയാർന്ന പുരോഹിതൻ എന്ന് മിശിഹാ തമ്പുരാൻ പഠിപ്പിക്കുന്നു. മിശിഹാ തമ്പുരാന് വേണ്ടത് അസാധാരണ ബുദ്ധിവൈഭവമോ സംഘാടക പാടവമോ ഗാന ചാതുരിയോ പ്രസംഗ പാഠവോ ഉള്ള വൈദികരെ അല്ല. അതൊക്കെ ഈശോ പരിഹരിച്ചോളും. പരിഹരിക്കാൻ കർത്താവിന് പുരോഹിതനിൽ പറ്റാത്ത ഒരേ ഒരു കാര്യം എനിക്ക് തോന്നുന്നു ഈശോ നമ്മെ പഠിപ്പിക്കുന്നത് നമ്മുടെ എളിമയില്ലാത്ത ഹൃദയം. എളിമയും വിനയവും ഇല്ലാത്ത ഹൃദയമുള്ള വൈദികരെ കൊണ്ട് കർത്താവിന് ഭാരവും ശല്യവുമേ ഉള്ളൂ എന്നതാണ് പരമാർത്ഥം. തമ്പുരാൻ പറഞ്ഞത് കേൾക്കില്ല, തിരുസഭ പറഞ്ഞത് അനുസരിക്കില്ല. അത്തരം വൈദികരെ തിരുസഭയ്ക്ക് അനുഗ്രഹമാണോ ഭാരമാണോ എന്ന് സമകാലിക ലോകത്ത് നാം ചിന്തിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ പാദം കഴുകി പൗരോഹിത്യം സ്ഥാപിക്കുന്ന ഈശോ മിശിഹായുടെ ഈ ഒരു തിരിച്ചറിവ് എനിക്ക് തോന്നുന്നു ഈ കാലഘട്ടത്തിൽ നാം ഏറെ ആഴത്തിൽ മനസ്സിലാക്കേണ്ടത്. കാരണം നാം ചെയ്യാൻ പോകുന്ന ശുശ്രൂഷ അത്രമേൽ പരിശുദ്ധമാണ്. നാം നിൽക്കാൻ പോകുന്ന സ്ഥലം അത്രമേൽ സംശുദ്ധമാണ്. നാം ഉച്ചരിക്കാൻ പോകുന്ന തിരുവചനങ്ങൾ പരമപരിശുദ്ധനായ ദൈവത്തിൻ്റെതാണ് എന്ന സത്യം. പരിശുദ്ധി പൗരോഹിത്യത്തിന് അലങ്കാരമല്ല, പൗരോഹിത്യത്തിന്റെ അസ്തിത്വമാണ് പരിശുദ്ധി എന്ന സത്യം ഓർക്കുക. സഭാപിതാവായ ക്രിസോസ്തോം പറയുകയാണ്, പാപാവസ്ഥയിൽ കർത്താവിന്റെ ബലിവേദിയിൽ നിൽക്കുന്ന ഒരു പുരോഹിതൻ പിശാചിനേക്കാളും നികൃഷ്ടനായ വ്യക്തിയാണ്. കാരണം എന്ത്? പിശാച് ഒരിക്കലും ആ കർത്താവിന്റെ തിരുസന്നിധി കയറി നിൽക്കാൻ ധൈര്യപ്പെടില്ല എന്ന് മാത്രമല്ല, അബദ്ധത്തെങ്കിലും കർത്താവിന്റെ മുമ്പിൽ പെട്ടുപോയാൽ പിശാച് ആലില പോലെ വിറച്ച് സംസാരശേഷി അറ്റവനെ പോലെ നിൽക്കും. പക്ഷേ കർത്താവിന്റെ പുരോഹിതൻ പാപാവസ്ഥയിൽ ആ അൾത്താരയിൽ കയറി നിന്ന് കർത്താവിന്റെ അതേ ശുശ്രൂഷ അവന്റെ നാമത്തിൽ ചെയ്യുന്നത് കാണുമ്പോൾ മാലാഖമാർ മുഖം പൊത്തി നിലവിളിച്ച് കരയുന്നു, പിശാചുക്കൾ അവനെ അമ്പരപ്പോടെ നോക്കി നിൽക്കുന്നു എന്ന ക്രിസോസ്തോമിന്റെ ധ്യാനം എന്നെ പലപ്പോഴും അത്ഭുതപ്പെടുത്തുകയും ഭയപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഏലിയ അണിയിച്ചതുപോലെ അവന്റെ അതേ മേലങ്കി അണിയിച്ച് വിശുദ്ധീകരിച്ച നമുക്ക് പരിശുദ്ധിയെക്കുറിച്ചുള്ള ചിന്ത ആവശ്യമാണ്. ഇതേ സഭാപിതാവ് തന്നെ വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ മഹാവിരുന്നിന്റെ ഉപമ വ്യാഖ്യാനിക്കുമ്പോൾ സമാനമായൊരു ചിന്ത പറയുന്നുണ്ട്. വിവാഹ വസ്ത്രം അണിയാത്ത ഒരുത്തൻ അവിടെ കണ്ടു, അവനെ കയ്യും കാലും പിടിച്ചു കെട്ടി പുറത്തെ അന്ധകാരത്തിലേക്ക് എറിഞ്ഞു കളഞ്ഞു. അതേക്കുറിച്ച് സഭാപിതാവായ ക്രിസോസ്തോം, വിശുദ്ധ ജോൺ ക്രിസോസ്തോം പറയുന്ന ഇപ്രകാരമാണ്: ആ വിരുന്നിന് വന്ന് നിൽക്കുന്നവൻ അത് പുരോഹിതനാണ്. അവൻ വിശുദ്ധിയുടെ വസ്ത്രം അണിയാതെ നിൽക്കുന്നത് കാണുമ്പോൾ അവൻ പുറത്തേക്ക് എറിയപ്പെടാൻ മാത്രമാണ്. പുറകെട്ടുപോയ ഉപ്പായി തീരുന്നവൻ മനുഷ്യരാൽ ചവിട്ടപ്പെടാനല്ലാതെ മറ്റൊന്നിനും അത് ഉപകരിക്കില്ല എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, നാം ഗൗരവമായി ധ്യാനിക്കണം. കാരണം മിശിഹ കഴുകി ശുദ്ധീകരിച്ച നിന്റെ ശരീരം, അവിടുന്ന് തന്റെ തിരുരക്തം കൊണ്ട് വിശുദ്ധീകരിക്കുന്ന നിന്റെ നാവുകൾ, പരിശുദ്ധാത്മ അഭിഷേകം പതിയുന്ന നിന്റെ ശിരസും കരങ്ങളും ജീവിതത്തിൽ സംശുദ്ധിയോടെ സൂക്ഷിക്കാൻ പ്രിയ മകനെ നിനക്ക് കഴിയുമ്പോഴൊക്കെയും നീ പൗരോഹിത്യത്തിന്റെ അർത്ഥവും ആഴവും മനസ്സിലാകും. എന്നാൽ എന്നാണോ ഈ പൗരോഹിത്യത്തിന്റെ പരിശുദ്ധിയെ നീ അവഗണിക്കുന്നത്, അന്ന് ഇതെല്ലാം പാഴ്വേലയായി തോന്നും.